इसका नाम क्या है? टुक टुक है?
হ্যাঁ, টুকটুক বলে, টোটো বলে।
ടോട്ടോ, ആ ടോട്ടോ. ഇത് ടോട്ടോ. ആ.
ই রিক্সা নামে পরিচিত।
ഏ?
টোটো ই রিক্সা।
ഇനിക്സ.
নতুনগুলোকে নাম দিয়েছে ই রিক্সা।
ഇനിക്സ. ടുക് ടുക് എന്ന് പറയും, ടോട്ടോ എന്ന് പറയും. ഇത് നമ്മുടെ ഇപ്പം ആസാമിലും വെസ്റ്റ് ബംഗാളിലും നമ്മൾ കൂടുതൽ കണ്ട വണ്ടിയാണ്. ചിലവ് കുറഞ്ഞ യാത്രക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇവിടെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന ഈ വണ്ടിയിലാണ്. 10 രൂപയുടെ ചിലവേ ഉള്ളൂ. എവിടെയും ഇങ്ങനെ പോവാം. ആ, ഇത് ഒരു പുതിയ വണ്ടിക്ക് 1,35,000 രൂപ വരുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഒരു 5 വർഷം പഴക്കമുള്ള വണ്ടിയാണ് ഇത്. അതുകൊണ്ട് ഇതിന് ഇതൊന്നുമില്ല, രജിസ്ട്രേഷൻ നമ്പറൊന്നുമില്ല. ഇപ്പോൾ പുതിയ ഇറങ്ങുന്ന വണ്ടിക്കൊക്കെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ, RTOയുടെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ ഉണ്ട്. ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 80-100 കിലോമീറ്റർ പോകും. അതാണ് ഈ വണ്ടി. അപ്പോൾ ആസാമിലും ഇവിടെയും ഞാൻ കൂടുതൽ കണ്ടു ഈ വണ്ടി. ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു യാത്രാ മാർഗമാണിത്. ആ ചേട്ടനാണ് ഇതിന്റെ ഓണർ. അദ്ദേഹം നല്ല രീതിയിൽ ജീവിക്കാനുള്ള വകുപ്പ് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ.